Hi everybody, morning, very morning. ഒരു വളരെ ചിന്തിക്കേണ്ടതും എന്നാൽ ഈ അടുത്തിടെ ഉണ്ടായ ഒരു ഇൻസിഡൻറ്റുമാണ് ഇന്ന് പറയാൻ പോകുന്നത്. അതായത് നമ്മളെ ബഹുമാനപ്പെട്ട നടൻ കൃഷ്ണകുമാർ, അദ്ദേഹത്തിന്റെ ഒരു മകളെ ഒരു ഇഷ്യൂ ആയിട്ടുണ്ടായ ഒരു കേസുണ്ടായിരുന്നല്ലോ. അപ്പം അദ്ദേഹം ഓപ്പണായിട്ട് പറയുന്നുണ്ട്, പല പ്രാവശ്യം പറയുന്നുണ്ട്, മീഡിയാസിന്റെ അടുത്തും മക്കളുമായിട്ടും ഫാമിലിയായിട്ടും ഒക്കെ ഇരുന്ന് സംസാരിക്കുമ്പോൾ അയാൾ പറയുന്നുണ്ട്, പിന്നെ ഈ അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത്, അതായത് ഒരു ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായിട്ട് ഉണ്ടായപ്പോൾ അയാൾക്ക് കൂടുതൽ സപ്പോർട്ട് കിട്ടിയത് സെക്രട്ടേറിയറ്റിൽ മുഖ്യമന്ത്രീന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറീന്റെ അടുത്തായിരുന്നു. വളരെ ഫ്രണ്ട്ലി, വളരെ ഹാർദമായിട്ട്, വളരെ ഇതായിട്ട് എന്നെ സ്വീകരിച്ചു, ശക്തമായിട്ട് ഇടപെടുമെന്ന് പറഞ്ഞു, ശക്തമായിട്ട് ഇടപെട്ടു. ഒരിക്കലും മറക്കാൻ പറ്റാത്ത നന്ദി അദ്ദേഹത്തിനോടുണ്ടെന്ന് ഇൻ്റർവ്യൂവിൽ പറഞ്ഞ വാക്കുകളാണിത്. അതായത് ഇപ്പോഴത്തെ കേരള മുഖ്യമന്ത്രീന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി. അപ്പോൾ ഈ നടൻ വളരെ ബഹുമാനത്തോടും വളരെ റെസ്പെക്റ്റോടു കൂടിയും പല സ്ഥലത്തും അതിങ്ങനെ പ്രതിപാദിച്ച് പോകുന്നുണ്ട് ആ സമയത്ത്. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളെ ഒരു ഒരാഴ്ച മുന്നേ നമ്മളെ ഭൂമിയില്ലെടുത്തോളം കാലം, മനുഷ്യനില്ലെടുത്തോളം കാലം നമുക്ക് മറക്കാൻ പറ്റാത്ത നമ്മളെ പോരാളി, സ്ത്രീകളോട് പിന്നെ വളരെ പിന്നെ എന്ത് അതിനൊരു വാക്കില്ല, സ്ത്രീകളെ ചേർത്ത് പിടിച്ച വളരെ അധികം സ്ത്രീകളെയും സാധാരണക്കാർക്കും സ്ത്രീകൾക്കും ഒക്കെ വേണ്ടി ജീവിച്ച് മരിച്ച ലെജൻഡ്, നമ്മളെ ഒരുപാട് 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 എന്നാണ് മരിക്കുന്നില്ല, നമ്മളെ മരണമില്ലാത്ത സഖാവ് വി എസിന്റെ ദർബാർ ഹാളിലെ ചടങ്ങിൽ വെച്ചിട്ട് ഇദ്ദേഹം, ഈ നടനും മുന്നേ പറഞ്ഞ പൊളിറ്റിക്കൽ സെക്രട്ടറിയും തമ്മിൽ ഹസ്തദാനം ചെയ്യുന്നുണ്ട് ചിരിച്ചുകൊണ്ട്. ആയിക്കോട്ടെ, ഇതൊന്നൊരു പരാതിയായിട്ടോ പരിഭവമായിട്ടോ ഒന്നും പറയുന്നതല്ല. ഇനി പറയുന്നത് സാധാരണ ജനങ്ങളെ ഗതികേടാണ്. ഓക്കെ, ഞാനും ഈ പൊളിറ്റിക്കൽ സെക്രട്ടറീനെ കാണാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനൊരു ലെറ്റർ തയ്യാറാക്കിയിട്ടാണ് പോയത്. ആ ലെറ്റർ ആർക്ക് തയ്യാറാക്കി, എന്തിന് തയ്യാറാക്കിയെന്നോ ഒന്നും വായിക്കാതെ തളിപ്പറമ്പ് സ്റ്റേഷനിലേക്ക് കൊടുക്കാമെന്ന് പറഞ്ഞു. അന്നേരം ഞാൻ ചോദിച്ചു, അതൊന്ന് വായിച്ച് നോക്കണം, അത് എങ്ങോട്ടുള്ളതാണെന്ന്. അപ്പം ഞാൻ കൊടുത്ത ലെറ്റർ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിൻ്റെ ഓഫീസിലേക്കായിരുന്നു. അത് പറയുമ്പോൾ അയാളെ മാറ്റി, എന്നിട്ടിങ്ങനെ പോയിക്കോന്ന് പറഞ്ഞു. ശരി, ഇനി എനിക്ക് ഈ വീഡിയോ കാണുന്ന പബ്ലിക്കിനോടുള്ളൊരു ചോദ്യമാണ്. അതായത് മുന്നേ പറഞ്ഞ നടൻ, അദ്ദേഹം B J P സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച ആളാണ്. അല്ലെങ്കിൽ എപ്പോഴും നമ്മളെ വോട്ട് നമുക്ക് പ്രൈവസി ഉള്ളതാണ്, അതാരോ ആയിക്കോട്ടെ, അതേത് പാർട്ടിയോ ആയിക്കോട്ടെ, അല്ലേ, നമ്മളെ പ്രൈവസിയാണ്. നേരെ മറിച്ച് മത്സരിച്ച ഒരാളത് നമ്മൾ ഒരിക്കലും എങ്ങനെയൊന്നും പ്രതീക്ഷിക്കുന്നില്ല. അദ്ദേഹം ഏത് പാർട്ടിക്ക് വേണ്ടിയിട്ടാണ് മത്സരിക്കുന്നത്? അതങ്ങനെ തന്നെയല്ലേ? അതെ, ഞാൻ എന്ന് പറയുന്ന സാധാരണക്കാരി സി പി എമ്മിനാണ് വോട്ട് ചെയ്തത്. ആ വോട്ട് ചെയ്ത വ്യക്തിക്ക് മുഖ്യമന്ത്രീൻ്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിനെ കാണാനോ എൻ്റെ പ്രശ്നത്തിന് പരിഹാരവും ഇല്ല. As a lady B J P സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചാക്ക് അത് കൺഫേമാണ്, അത് കൺഫേമാണ്. അദ്ദേഹത്തിനെ വളരെയധികം ചേർത്ത് പിടിച്ച് വിത്തിൻ അവർ ഒക്കെ റെഡിയാക്കിയെന്ന് അദ്ദേഹം തന്നെ പരസ്യമായിട്ട് വന്ന് പറഞ്ഞു. ഞാനും എൻ്റെ കാര്യം പരസ്യമായിട്ട് പറയുന്നു. വോട്ട് ചെയ്ത്, അതായത് സാധാരണക്കാരെ വോട്ട് വാങ്ങിയിരുന്നിട്ട് സാധാരണക്കാരെ പുച്ഛിക്കുന്ന ഭരണ സംവിധാനമാണ് ഏത് രാഷ്ട്രീയക്കാർ ഭരിച്ചാലും. ഇന്നാളെ ഇന്നാളെന്നൊന്നുമില്ല, ഇനി ആരവിടെ കയറിയിരുന്നാലും സാധാരണ വോട്ട് ചെയ്തവർ എത്രമാത്രം റിസ്ക് എടുത്തിട്ട് വേണം ഇവരെ കാണാൻ പോകാൻ. എന്നിട്ട് നമുക്കൊരു മാന്യമായ നീതി അത് ഏത് പാർട്ടി ഭരിച്ചാലും ഇല്ല. നേരെ മറിച്ച് ഓപ്പോസിറ്റിലവർ, അത് നമ്മൾ വളരെ ചിന്തിക്കേണ്ടതാണ്. ഈ വോട്ടിന് എന്ത് വിലയാണ് ഈ ജനാധിപത്യത്തിൽ? ഒരു വ്യക്തിൻ്റെ വോട്ടിനുള്ള വില എന്താണെന്ന് ഈ നേതാക്കന്മാർ പറയണം, സിസ്റ്റം പറയണം. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമല്ലേ നമുക്ക് ചെയ്യാൻ പറ്റൂ, ചെയ്യുന്നതിനൊരു ലക്ഷ്യമുള്ളൂ.
ജനാധിപത്യ സംവിധാനത്തിൽ ഒരു വോട്ടർക്ക് നീതി ഉറപ്പ് വരുത്തുന്നുണ്ടെങ്കിൽ മാത്രമല്ലേ നമ്മളതിൽ വിശ്വസിക്കാൻ പറ്റൂ, നമുക്കതിൽ വിശ്വസിച്ച് മുന്നോട്ട് പോകാൻ പറ്റൂ. നമ്മൾ സേഫായിട്ടിരിക്കണമെങ്കിൽ എന്ത് വേണം? എന്ത് വേണം? ജനാധിപത്യം സേഫായിരിക്കണം. വോട്ട് ചെയ്യുന്ന ഓരോ വ്യക്തിയും, എസ്പെഷ്യലി സ്ത്രീകളും കുട്ടികളും എന്തായിരിക്കണം? നമ്മൾ ആർക്കാണോ വോട്ട് ചെയ്തത്, പോട്ടെ, ആ വോട്ടും പ്രോസസ്സൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാലും ജനങ്ങൾ തിരഞ്ഞെടുത്ത ഒരു ടീമായിരിക്കുമല്ലോ അവിടെ ഇരിക്കുന്നത്. അവർ സാധാരണക്കാർക്കും പ്രത്യേകിച്ച് സ്ത്രീകൾക്കും കുട്ടികൾക്കൊന്നും നീതിയില്ലാതെ ഓപ്പോസിറ്റ് ഒരു പൊളിറ്റീഷ്യൻ, എസ്പെഷ്യലി ഒരു കാൻഡിഡേറ്റ് വന്ന് പുറത്ത് തട്ടി ആലിംഗനം ചെയ്ത് എല്ലാ വാഗ്ദാനവും കൊടുത്ത് വിത്തിൻ അവറെല്ലാം ശരിയാക്കിയെന്ന് അദ്ദേഹം തന്നെ പരസ്യമായിട്ട് വന്ന് പറഞ്ഞു. വോട്ട് ചെയ്ത് എന്നെ പോലെയില്ല, എന്നെ പോലെയല്ല വേറെ രണ്ട് മൂന്നാൾ പോയിട്ടുണ്ടായി അനുഭവം എന്നോട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളെയൊന്നും കാണാൻ സമയമില്ല. ഓ, ഉന്നത വിദ്യാഭ്യാസ മന്ത്രീൻ്റെ അടുത്തേക്ക് കൊടുത്ത ലെറ്റർ വായിച്ചു പോലും നോക്കാതെ വായിച്ചു പോലും നോക്കാതെ ആർക്ക് കൊടുക്കാന്ന് പറഞ്ഞു എന്നോട്? തളിപ്പറമ്പ് പോലീസ് സ്റ്റേഷനിൽ. ഞാൻ ഞെട്ടിപ്പോയി. ഞാൻ തളിപ്പറമ്പ് സ്റ്റേഷനിലേക്ക് എഴുതിയിട്ടില്ലല്ലോ. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ തളിപ്പറമ്പ് സ്റ്റേഷനിലേക്കല്ല എഴുതിയത്. അപ്പോഴാണ് പോയിക്കോ എന്ന് പറഞ്ഞത്. ഏ എന്നെ പോലെയുള്ള ആളെ വോട്ടും വാങ്ങി, ഏ പിന്നെ ആരോ പറഞ്ഞ പോലെ പബ്ലിക് ടോയ്ലറ്റ് പോകുന്നതിൻ്റെ ടാക്സ് വാങ്ങി. സാധാരണ ഒരു ഗതിയും ഇല്ലാത്തവർ അഞ്ച് രൂപ കൊടുത്ത് പബ്ലിക് ടോയ്ലറ്റിൽ പോകുന്നവരുണ്ട്, യാത്രയിൽ പോകുന്നവരുണ്ട്, യാത്ര ചെയ്യുമ്പോൾ ടോയ്ലറ്റ് യൂസ് ചെയ്യുന്നവരുണ്ട്. ഒരു ഗതിയുമില്ലാതെ തെരുവിലുള്ള ലേഡീസൊക്കെ ചിലപ്പോൾ പാവങ്ങൾ ഈ പൊതു ടോയ്ലറ്റ് ഉപയോഗിക്കുന്നുണ്ടാവും. ഏത് ഭിക്ഷയെടുത്ത് ജീവിക്കുന്നവരടക്കം. അവരെ പൈസ വാങ്ങിയിട്ട്, അവരുടെ പൈസ വാങ്ങിയിട്ടിരിക്കുന്ന മണിമഞ്ചത്തിൽ രാജകീയമായി എ സി റൂമിൽ ബെല്ലടിച്ച സർവ്വത് മുന്നിലെത്തുന്ന ഫെസിലിറ്റിയിലിരിക്കുന്നവർ ഈ വോട്ട് ചെയ്തവരെ പുച്ഛിച്ചയക്കുന്ന, ഇവർ ഓപ്പോസിറ്റ് മത്സരിച്ചാളെ ആലിംഗനം ചെയ്യുന്നു. ഈ സംവിധാനത്തിലാണോ നമ്മൾ ജീവിക്കേണ്ടത്? ഈ സംവിധാനത്തിലാണോ നമ്മൾ വോട്ട് ചെയ്യേണ്ടത്? പരാതിപ്പെട്ട ആളെ പുച്ഛിച്ച് പുറന്തള്ളുന്ന ഒരു സിസ്റ്റത്തിൻ്റെ ഉള്ളിൽ, ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ പരാതിപ്പെട്ട ആളെ പുച്ഛിച്ച് പുറന്തള്ളുന്ന പ്രതിയെ ചേർത്ത് പിടിക്കുന്ന ആ പാരമ്പര്യം തന്നെ മേലോളം കാണിക്കുന്നത്. ഈ മുകളിലോട്ട് പോകുന്തോറും അതിലും കഠിനമായ പാരമ്പര്യം തന്നെയാണ് കാണിക്കുന്നത്. അപ്പം ഇനിയിപ്പം ഞാനിങ്ങനെ ആലോചിക്കും, എപ്പോഴും ഇനി ആർക്ക് വോട്ട് ചെയ്യണം? സ്വാഭാവികമായിട്ടും എല്ലാ സ്ത്രീകളും ചിന്തിക്കുന്നത് തന്നെ ആയിരിക്കൂലേ? എനിക്ക് തോന്നുന്നുണ്ട് മിക്കവാറും സാധാരണ ഈ അന്ധമായിട്ട് കാർഡ് പറഞ്ഞ് നടക്കുന്നതല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. എന്നെപ്പോലെയൊക്കെ ഞാൻ പല സ്ത്രീകളായിട്ട് സംസാരിക്കുമ്പം ഇതേ അനുഭവം പറഞ്ഞിട്ടുണ്ട്. ഇനി എന്ത്, എലക്ഷൻ വരാനായി, ഇനി എന്ത് എന്നെന്നോട് പലരും സംസാരിച്ചിട്ടുണ്ട്, പലരും സംസാരിച്ചിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ സിസ്റ്റം. ഈ സിസ്റ്റം മാറേണ്ടത് സാധാരണക്കാരെ അത്യാവശ്യമാണ്. സിസ്റ്റം എങ്ങനെ മാറ്റണമെന്ന് രാഷ്ട്രീയത്തിൽ ബിരുദാനന്തര ബിരുദോ ബിരുദോ പിന്നെ വീട് വളഞ്ഞിട്ടോ പിന്നെ കളവ് പറഞ്ഞിട്ടോ ഫണ്ട് പറ്റിച്ചിട്ടോ ഒരു പാരമ്പര്യമില്ലാത്ത എനിക്ക് what is the next എന്ന ചോദ്യത്തിനൊന്നും എനിക്കങ്ങനെ പെട്ടെന്നൊരു ആൻസർ ഇല്ല. നമുക്ക് പ്രതിഷേധിക്കാം, പല രൂപത്തിൽ നമ്മളെ കാര്യങ്ങൾ ഇതേപോലെ ഓപ്പണപ്പായിട്ട് പറയാം. എലക്ഷൻ വരുമ്പോൾ നമുക്ക് മനസ്സിൽ ഇത് വെക്കാം, ഒക്കെ ചെയ്യാം. മറ്റുള്ളവരെ നമുക്ക് കുറച്ചും കൂടി ലേഡീസിനെ ബോധവൽക്കരിക്കാൻ പറ്റും ഇതുപോലെ വീഡിയോ ഇട്ടിട്ടെങ്കിലും, അല്ലെങ്കിൽ എലക്ഷൻ്റെ ഒക്കെ സമയത്ത് കുറച്ച് ലേഡീസിൻ്റെ കൂട്ടായ്മ പരസ്യമായിട്ട് പതിനാല് ജില്ലയിലും വോട്ട് ചെയ്യുന്നവർക്ക് നീതി ഉറപ്പ് ഉറപ്പ് വരുത്തുന്നവർക്ക് മാത്രം വോട്ട് ചെയ്യാനൊക്കെ നമുക്ക് പറഞ്ഞ് നടക്കാൻ പറ്റും. എത്രത്തോളം ഈ സിസ്റ്റം മാറും, ആര് ഭരിച്ചാലും സാധാരണക്കാരന് ഒരു നീതിയും ഗതിയും ഇല്ലയെന്ന് മാത്രമല്ല, അപമാനവും അവഗണനയും പരിഹാസവും പുച്ഛവും നീതികേടും ജീവന് ഭീഷണി, തൊഴിലെടുത്ത് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ, പിന്നെ തൊഴിലെടുത്ത് സേഫല്ല, യാത്രയിൽ സേഫല്ല, സ്വന്തം അച്ഛൻ്റെ അടുത്ത് ഒരു പത്ത് വയസ്സായ പെൺകുട്ടി സേഫല്ല. അതാണ് ഇവിടുത്തെ സിസ്റ്റം. പലതും നടക്കും.